രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലത്തിലും ഒരു മതേതര ജനാധിപത്യ മുന്നേറ്റം സാധ്യമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ആ പ്രചരണം അവസാനിച്ചിപ്പോൾ വോട്ടിംഗ് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ജനങ്ങളുടെ ആ ഒരു അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സമാനമായ വിധത്തിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതിർവരമ്പുകൾക്കും അപ്പുറത്ത് മതേതര ജനാധിപത്യ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തിൻ്റെ നിലനിൽപ്പ്, നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പ്, ഇടുക്കിയുടെ നിലനിൽപ്പ്, സാധാരണപ്പെട്ട കൃഷിക്കാർ, തൊഴിലാളികൾ, സമസ്ത മേഖലയിലുമുള്ള ആളുകൾ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവരോട് ഓരം ചേർന്ന് നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി, ഒരു ഭരണ നേതൃത്വം ഉണ്ടായി വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിധിയെ വിധിയെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. നൂറ് ശതമാനം. കാരണം ഭൂരിപക്ഷം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു അഭിപ്രായ പ്രകടനമാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കലവറയില്ലാത്ത പിന്തുണയാണ്. അത് പ്രചരണ പരിപാടികളിൽ ഉടനീളം നിങ്ങളും അതിന് സാക്ഷ്യം വഹിച്ചതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എല്ലാ പ്രദേശങ്ങളിലും ആ ഒരു ഇൻഡിക്കേഷൻ, അതിൻ്റേതായ ഒരു പ്രതിഫലനം ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിന് സമാനമായ വിധത്തിൽ അത്യുജ്വലമായ ഒരു മുന്നേറ്റമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ, ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിലും അതിശക്തമായ യു ഡി എഫ് തരംഗം ആഞ്ഞു വീശും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു വരും എന്നുള്ള ആത്മവിശ്വാസമാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ.